ചവറ സൗത്ത് ഗവൺമെന്റ് യു പി എസിൽ സ്കൂൾ അസംബ്ലി ഹാൾ ഉദ്ഘാടനം ചെയ്തു. പ്രീ പ്രൈമറി ചിൽഡ്രൻസ് പാർക്കും ഉദ്ഘാടനം ചെയ്തു. എസ് എം സിയുടെ നേതൃത്വത്തിലാണ് അസംബ്ലി ഹാൾ നിർമ്മിച്ചത്.
കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകി.
ചവറ സൗത്ത് ഗവൺമെന്റ് യു പി എസിലാണ് അസംബ്ലി ഹാൾ ഉദ്ഘാടനം ചെയ്തത്. ഇതോടൊപ്പം പ്രീ പ്രൈമറി ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനവും നടത്തി. എസ് എം സിയുടെ നേതൃത്വത്തിലാണ് സ്കൂളിന് സ്വന്തമായി അസംബ്ലി ഹാൾ നിർമ്മിച്ചിട്ടുള്ളത്. അസംബ്ലി ഹാളിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
വടക്കോട്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് മനസ്സിലാക്കേണ്ടത്, ഞാനാണ് അവരോട് പറഞ്ഞത്, അഞ്ചു കോടി രൂപ സർക്കാർ കൊടുക്കുമ്പോൾ പണി പൂർത്തീകരിക്കുമ്പം ഇരുപത്തഞ്ച് കോടി, അൻപത് കോടി, മു- മുപ്പത് കോടി. ഞാൻ വെറുതെ പറയുന്നില്ല. ഇപ്പം ആ, ദേശീയ തലത്തിൽ ഏറ്റവും മികച്ച സ്കൂളെ തിരഞ്ഞെടുത്ത, രണ്ടാമത്തെ വലിയ മികച്ച സ്കൂളെ തിരഞ്ഞെടുത്തത് നടക്കാവ് ഗവൺമെന്റ് സ്കൂളാണ്. അത് ഇന്റർനാഷണൽ സ്കൂളുകളോട് മത്സരിച്ചിട്ടാണ് ഈ സ- ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും മികച്ച രണ്ടാമത്തെ സ്കൂളെ തിരഞ്ഞെടുത്തത്. ഒരു ഗവൺമെന്റ് സ്കൂളാണ്, ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നടക്കാവ്. ആ സ്കൂളിലും അഞ്ചു കോടി രൂപയെ സർക്കാർ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ പണി പൂർത്തി വന്നപ്പോൾ എത്രയായി? ഇരുപത്തഞ്ച് കോടി രൂപ ചെലവാക്കിയിട്ടാണ് ആ സ്കൂളിന്റെ ഭൗതിക സാഹചര്യം ഒരുക്കുന്നത്.
പ്രീ പ്രൈമറി ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ നിർവഹിച്ചു.
ഫണ്ടിന്റെ അപര്യാപ്തതയാണ് എന്നും നമുക്ക് ദാരിദ്ര്യം പറയാൻ പറ്റില്ല. എങ്കിലും ഞങ്ങൾ സ്കൂളിന്റെ കാര്യം വന്നാൽ ഒരു സ്കൂളുകളിലേക്കും L V L P S ആയാലും യു പി എസ് ആയാലും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം മുൻതൂക്കം നിന്ന ശശി അവർകളെയും അതുപോലെ എന്റെ കമ്മിറ്റി അംഗങ്ങളെയും പി ടി എ നമ്മുടെ എച്ച് എമ്മിനെയും അതുപോലെ തന്നെ മുൻ പി ടി എ പ്രസിഡന്റ് ആയാലും ഇവിടുന്ന് പോയെങ്കിലും കക്ഷിയുടെ മനസ്സ് ഇവിടെയാണ്.
S M C chairman V Sasi അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക കൃഷ്ണകുമാരി എസ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി എസ് പള്ളിപ്പാടൻ, തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അപർണ രാജഗോപാൽ, ക്ഷേമകാര്യ standing committee chairman advocate V Sajimon, Pradeep S Pullazham, Seethalakshmi, Meena P, Smitha, Anitha T K, K Gopakumar, panchayat secretary Sivakumar T, Shajan, Neethu Johnson, Rajendra Prasad, V Anju തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ എസ് എം സി ചെയർമാൻ ഉൾപ്പെടെയുള്ളവരെ ആദരിച്ചു. News bureau, Chavara.